അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ശിക്ഷയാണ് നരകം എന്ന വിഷയമാണ് അറിവുറവ എന്ന ഈ പ്രോഗ്രാമിൽ ദഅവത്ത് ഓഫ് സമസ്ത സംഘടിപ്പിക്കുന്ന ഫാത്തിഹ് ദഅവ ചാനലിലൂടെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് സംസാരിക്കുന്നത്. ചോദിച്ചു താഹ ഒരു ദിനം ജിബ്രീലേ, ചിരിക്കാത്തതായി കാണുന്നു മീകായിലേ, നരകത്തെ സൃഷ്ടിച്ചതു മുതൽ മീകായിൽ ചിരിക്കാത്തതാണെന്നുത്തരം ജബ്രായിൽ. മഹാനായ മീകായിൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാം ചിരിക്കാറില്ല. അപ്പൊ അതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീലിനോട് ചോദിച്ചപ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ മറുപടി, നരകത്തെ സൃഷ്ടിച്ചതു മുതൽ ആ നരകത്തിന്റെ ഭീകരത കണ്ടതു മുതലാണ് മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാം ചിരിക്കാത്തത് എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മറുപടി പറയുകയാണ്. പ്രിയമുള്ളവരെ, ആലോചിച്ചു നോക്ക്, ആ നരകത്തിന്റെ ഭീകരത കണ്ടവർക്ക് പിന്നെ പൊട്ടിച്ചിരിക്കാനാവൂല. അതല്ലേ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വല്ലദീ നഫ്സീ ബിയദിഹി ലൗ റഅയ്തും മാ റഅയ്തു ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ. ഞാൻ കണ്ടതിനെങ്ങാനും നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ നിങ്ങൾ കുറച്ചേ ചിരിക്കുകയുള്ളൂ, ധാരാളം കരയുമെന്ന്. എന്താ നബി തങ്ങൾ കണ്ടത്? സ്വർഗവും നരകമൊക്കെ തന്നെയാണ്. നരകത്തിന്റെ ഭീകരത പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നബി തങ്ങൾ അങ്ങനെ പറഞ്ഞതും. അതുകൊണ്ട് തന്നെ ആ നരകത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് കരയാൻ നമുക്ക് സാധ്യമാവണം. കണ്ണുനീരുകൊണ്ട് നരകത്തിന്റെ തീയെ കെടുത്തിക്കളയാൻ നമുക്ക് കഴിയണം. നരകത്തിന്റെ ചൂടിന്റെ ഗാംഭീര്യത എത്രയാണ്? ഇന്ന നാറക്കും ഹാദിഹി ജുസ്ഉം മിൻ സബ്ഈന ജുസ്അം മിൻ നാരി ജഹന്നം. ഈ ദുനിയാവിലുള്ള തീയുടെ എഴുപത് ഇരട്ടി ചൂടാണ് നരകത്തിന്റെ ചൂടിന് എന്ന്. ഈ ദുനിയാവിന്റെ തീയുടെ ചൂട് പോലും സഹിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. പിന്നെയാണ് അതിനേക്കാൾ എഴുപത് ഇരട്ടി ചൂടുള്ള നരകത്തിന്റെ ഒരു ചൂട് സഹിക്കാൻ നമ്മളെ കൊണ്ടാവൂല. നരകത്തെക്കുറിച്ച് ഓർത്താൽ തന്നെ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കും. നരകത്തെ ആയിരം കൊല്ലം കത്തിച്ചപ്പോ അതിന്റെ നിറം ചുവപ്പായിരുന്നു. വീണ്ടും ആയിരം കൊല്ലം കത്തിച്ചപ്പോൾ അതിന്റെ നിറം വെളുപ്പായി മാറി. വീണ്ടും ആയിരം കൊല്ലം കത്തിച്ചപ്പോൾ ആ നരകത്തിന്റെ നിറം അത് കറുപ്പായി മാറി എന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുകയാണ്.
നരകത്തിന് നാല് ഭാഗവും ഭിത്തിയുണ്ട്. ആ ഭിത്തിയുടെ ദൂരമെന്ന് പറഞ്ഞാൽ, അഥവാ അതിന്റെ വീതി എന്ന് പറഞ്ഞാൽ നാൽപ്പത് വർഷം സഞ്ചരിച്ചാലും ആ നരകത്തിന്റെ ആ മതിൽക്കെട്ടിന്റെ വീതിയെ വിട്ടുകിടക്കാൻ സാധിക്കുകയില്ല എന്ന്. യാ അല്ലാഹ്, ആ നരകത്തിലുള്ള പാമ്പും തേളുകളും അവിടുത്തെ ഉപദ്രവകാരികളായ ജീവികളൊന്ന് കടിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് വർഷം കഴിഞ്ഞാലും അതിന്റെ വേദന മാറൂല. എല്ലാം നരകത്തിന്റെ ഭീകരതയെ ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ പ്രസിദ്ധമായൊരു ഹദീസുണ്ട്. അഥവാ ലൗ കാന ഫിൽ മസ്ജിദ് മിഅതു അൽഫിൻ ഔ യസീദൂൻ സുമ്മ തനഫസ റജുലുൻ മിൻ അഹ്ലിൻ നാർ. ഒരു പള്ളിയിൽ ഒരു ലക്ഷത്തിലധികം ആളുകൾ ഉണ്ടാവുകയും എന്നിട്ട് ആ പള്ളിയിലേക്ക് നരകത്തിൽ കിടന്നൊരു മനുഷ്യനെങ്ങാനും ഇറങ്ങി വരികയും ചെയ്താൽ ആ നരകത്തിൽ കിടന്ന മനുഷ്യന്റെ മൂക്കിലൂടെ പുറത്തേക്ക് വരുന്ന ശ്വാസം കാരണം ആ പള്ളിയിലുള്ള ഒരു ലക്ഷം ആളുകളും വെന്തുരുകുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. സഹിക്കാൻ നമ്മളെ കൊണ്ട് ആവോ? ഒന്ന് ആലോചിച്ചു നോക്ക്. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. നരകത്തിലെ ചെരുപ്പാണ് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ. അത് ധരിക്കുന്നവന്റെ തലച്ചോറ് പോലും വെന്തുരുകുമത്രേ. മറ്റൊരു ഹദീസിൽ കാണാം, നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ കാരക്കയുടെ കുരുവിന്റെ വലുപ്പത്തിൽ തീയാലുള്ള രണ്ട് കല്ലുണ്ട്. ആ കല്ലിന്റെ മുകളിൽ കാലെടുത്തു വെക്കലാണ് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ. പക്ഷേ അങ്ങനെ ഒരാൾ ഒരാൾക്ക് സംഭവിക്കുമ്പോ കാരക്കയുടെ കുരുവിന്റെ വലുപ്പത്തിലുള്ള തീയാലുള്ള രണ്ട് കല്ലിന്റെ മുകളിൽ കാലെടുത്തു വെക്കുമ്പോ അയാളുടെ തലച്ചോറതാ വെന്തുരുകുകയാണ്. അയാളുടെ പുരികമെല്ലാം തീജ്വാലകളായി മാറുകയാണ്. അയാളുടെ പല്ലുകളെല്ലാം തീക്കനലുകളായി മാറുകയാണ്. അത്രമേൽ ഭീകരമാണ്. ഇതനുഭവിക്കുന്നവൻ ചിന്തിക്കുന്നത് ഇതാണ് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ, ഏറ്റവും വലിയ ശിക്ഷ എന്ന്. പക്ഷെ സത്യത്തിൽ അതാണ് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ. പക്ഷെ അനുഭവിക്കുന്നവൻ ചിന്തിക്കുന്നത് ഇത് വലിയ ശിക്ഷയാണ് എന്നാണ്. സഹിക്കാനാവൂല നമുക്ക്, സഹിക്കാനാവൂല നമുക്ക്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം നരകത്തിൽ നിന്ന്. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ അദാബി ജഹന്നം. അല്ലാഹുവേ, നരകത്തിന്റെ അദാബിൽ നിന്ന് ഞങ്ങൾക്ക് നീ അഭയം നൽകണേ അല്ലാഹ്. കാലം കഴിയുന്തോറും നരകത്തിന്റെ ചൂടിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. നാറു ജഹന്നമ അശദ്ദു ഹർറാ, ഏറ്റവും കഠിനമായ ചൂടാണ് നരകത്തിന്റെ ചൂട്. അതിങ്ങനെ ഓരോ നാൾ കഴിയുമ്പോഴും കൂടിക്കൊണ്ടേയിരിക്കും, അതിന് ഒരു കുറവും വരികയില്ല. ഫലാ യുഖഫഫു അൻഹുമുൽ വലാ ഹും യുൻസറൂൻ. ഒരു ലഘൂകരണവും ഒരു കുറവും നരകത്തിന്റെ അദാബിന് സംഭവിക്കൂല. അവിടെ ഒരു സഹായവും ലഭിക്കുകയുമില്ല. ദാഹിച്ചു വലഞ്ഞവർക്ക് അവിടെ കുടിക്കാനുള്ള വെള്ളം ഏറ്റവും കഠിനമായ ചൂടുള്ള വെള്ളമായിരിക്കും. നാല് തരത്തിലുള്ള വെള്ളമാണ് അവിടെ കുടിക്കാനുണ്ടാവുക. ഏറ്റവും ചൂടുള്ള വെള്ളം, അതുപോലെ ചീഞ്ചലം, അതുപോലെ ലോഹദ്രാവകം പോലെയുള്ള വെള്ളം, അതുപോലെ തണുത്ത വെള്ളം. തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ അത് തീയേക്കാൾ പ്രയാസമുള്ള തണുത്ത വെള്ളം. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ അല്ലാ, നരകത്തിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ. അള്ളാഹുവെ, നാം ചെയ്ത പാപങ്ങൾ നമുക്ക് നീ പുറത്തു തരണേ അല്ലാ. അള്ളാഹുവെ, നരകത്തിന്റെ തീയുടെ ഒരു അംശം പോലും സഹിക്കാൻ ഈ സാധുക്കളായ ഞങ്ങൾക്കാവില്ല റബ്ബേ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ അഭയം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ നരകത്തെ തൊട്ട് കാവൽ നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.